നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് നിലയില്ലാക്കയം എന്ന കഥയാണ്. ഒരിക്കൽ വീടിൻ്റെ വിളക്കായിരുന്ന അമ്മ ഡിമെൻഷ്യ ബാധിച്ച് തൻ്റെ അസ്തിത്വം തന്നെ മറന്നുപോയ അവസ്ഥയിൽ നിൽക്കുമ്പോൾ സ്നേഹനിധിയായ കുടുംബാംഗങ്ങൾ അനുഭവിക്കുന്ന വ്യഥയാണ് ഈ കഥയിലെ രംഗങ്ങൾ. ഹൃദയസ്പർശിയായ ഈ കഥയിലേക്ക് നമുക്ക് പോകാം. എന്തൊക്കെ ചോദിച്ചാലും ഒരേ മറുപടി. ചിരിച്ചുകൊണ്ടുള്ള ആ നിൽപ്പ് എപ്പോൾ വേണമെങ്കിലും മാറാം. മുറിക്കുള്ളിൽ സദാസമയം അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പാണ്. ചെറുതായി മറവി തുടങ്ങിയിട്ട് നാളുകൾ കുറച്ചായി. രാവിലെ കഴിച്ചത് മറന്ന് വീണ്ടും കഴിക്കാൻ ചോദിക്കുന്നു. എന്നാൽ പ്രായത്തിൻ്റെ പ്രശ്നങ്ങളാകുമെന്നാണ് കരുതിയത്. ആദ്യമൊക്കെ പറയുമ്പോൾ തമാശയായാണ് ഞങ്ങൾ പ്രതികരിച്ചത്. പക്ഷേ അമ്മയുടെ ഓർമ്മ അനുനിമിഷം പോയിക്കൊണ്ടിരുന്നു. അത് വിഷമമുണ്ടാക്കി ഞങ്ങൾക്ക്. അമ്മയ്ക്ക് ഓർമ്മ കുറയുന്നതിൻ്റെ പ്രയാസമുണ്ടെന്ന് അറിഞ്ഞ ഉടൻ തന്നെ താൻ കുടുംബത്തോടൊപ്പം വീട്ടിലെത്തി. അന്ന് അമ്മയ്ക്ക് സംസാരിക്കാൻ മടിയായിരുന്നു. ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറയും. എല്ലാവരെയും മനസ്സിലാകുന്നുണ്ട്. കുഞ്ഞിനെ മടിയിലിരുത്തി കൊടുത്തു. പക്ഷേ ഒരു വാത്സല്യമോ സ്നേഹപ്രകടനമോ ഒന്നുമില്ല. എങ്കിലും അമ്മയ്ക്ക് മറ്റു വലിയ കുഴപ്പങ്ങളൊന്നും അന്നില്ലായിരുന്നു. പിന്നെ അച്ഛൻ്റെ ഓരോ ഫോൺ വിളിയിലും അമ്മയുടെ അവസ്ഥ സങ്കടമുണ്ടാക്കി. കുളിക്കാൻ മടി കാണിച്ചു തുടങ്ങി. സഹായത്തിനുള്ള ചേച്ചി നിർബന്ധിച്ച് വേണം കുളിപ്പിക്കാൻ. ചിലപ്പോൾ അതും സമ്മതിക്കില്ല. അച്ഛന് അമ്മയുടെ അടുത്ത് നിന്ന് ഒരു നിമിഷം പോലും മാറാൻ പറ്റില്ല. എപ്പോഴും അച്ഛനെ വിളിച്ചുകൊണ്ടേയിരിക്കും. താൻ ഒറ്റയ്ക്കും കുടുംബത്തോടൊപ്പവും ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്നു. ഓരോ തവണയും താൻ വരുമ്പോൾ അമ്മ ഓർമ്മകളുടെ ആഴങ്ങളിൽ തപ്പിത്തടയുന്നത് കാണാമായിരുന്നു. കുട്ടനാണമ്മേ എന്ന് പറഞ്ഞ് ഞാൻ അമ്മയെ കെട്ടിപ്പിടിക്കും. പക്ഷേ തിരിച്ച് അമ്മ ഒരു വികാരവും കാണിക്കാത്തത് എന്നെ നൊമ്പരപ്പെടുത്തി. ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ള ചോറും കറികളും വിളമ്പി അടുത്തിരുന്ന് എന്നെ ഊട്ടുന്ന അമ്മയാണിത്. അതോർത്തപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു. ഒരു മാസം മുമ്പും ഞാൻ ഫോൺ ചെയ്തപ്പോൾ അമ്മ ചെറുതായെങ്കിലും സംസാരിച്ചിരുന്നതാണ്. രണ്ടാഴ്ച മുമ്പ് ലീവെടുത്ത് വന്ന് അമ്മയെ വീണ്ടും ഡോക്ടറെ കാണിച്ചിരുന്നു. കുറിച്ചു തന്ന എക്സസൈസും മരുന്നും തന്നെ തുടർന്നും മതിയെന്ന് അദ്ദേഹം പറഞ്ഞു. അമ്മയ്ക്ക് മടിയാണെങ്കിലും അതൊക്കെ അച്ഛൻ കൃത്യമായി ചെയ്യിക്കുകയും കഴിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വന്നത് അച്ഛൻ്റെ ഫോൺ കോളായിരുന്നു. അപ്പോൾ ഞെട്ടിപ്പോകുന്ന വിവരങ്ങളാണ് ഞാൻ കേട്ടത്. ഫോണിലൂടെ അച്ഛൻ പറഞ്ഞത് കേട്ട് ഞാൻ തരിച്ചിരുന്നു പോയി. എങ്ങനെയും നേരം വെളുപ്പിക്കണം, അമ്മയുടെ അടുത്തെത്തണം. അമ്മയ്ക്ക് അച്ഛനെ മനസ്സിലാകുന്നില്ല. ഇതുവരെ അമ്മയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് അച്ഛനാണ്. ആഹാരം കൊടുക്കുന്നതിനും മരുന്ന് കഴിപ്പിക്കുന്നതിനും അച്ഛൻ തന്നെ വേണമായിരുന്നു. എന്തിന് കുളിപ്പിക്കുന്നത് പോലും അച്ഛനായിരുന്നു. എന്നാൽ ഇപ്പോൾ അച്ഛൻ അടുത്ത് ചെല്ലാൻ അമ്മ സമ്മതിക്കുന്നില്ല. പേടിച്ച് ബഹളമുണ്ടാക്കുന്നു. രക്ഷിക്കണേ എന്ന് നിലവിളിച്ചലറുന്നു. ഒന്ന് കുളിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. ഒട്ടും സമ്മതിക്കുന്നില്ല. മൂത്രം അറിയാതെ പോകുന്നു. മലം തുണിയിലായിട്ട് ദുർഗന്ധം വമിക്കുന്നു. ശരീരം വൃത്തിയാക്കാനോ അടുത്തു ചെല്ലാനോ സമ്മതിക്കുന്നതേയില്ല.
ഇട്ടിരിക്കുന്ന തുണികൾ സ്വയം പിടിച്ച് വലിച്ച് കീറിക്കളയുന്നു. തലമുടി വലിച്ച് പിഴുതെറിയുന്നു. അടുക്കളയിൽ കയറി ഗ്യാസിൻ്റെ കുറ്റി തള്ളി നീക്കാൻ ശ്രമിക്കുന്നു. അതിൻ്റെ ട്യൂബ് വലിച്ചൂരുന്നു. പൂട്ടിയിട്ടിരിക്കുന്ന ഗേറ്റിൻ്റെ താഴ് പൊട്ടിക്കാൻ കത്തി അന്വേഷിച്ച് ബഹളമുണ്ടാക്കുന്നു. എനിക്ക് പോകണമെന്ന് പറഞ്ഞ് ഗേറ്റിൽ ഇട്ട് ഇടിക്കുകയും ഒച്ചവെക്കുകയും ഒക്കെ ചെയ്യുന്നു. ബഹളം കേട്ട് അയൽവക്കത്തെ വീട്ടുകാർ ഓടിക്കൂടി. എന്നു വേണ്ട, വീട്ടിൽ വല്ലാത്തൊരവസ്ഥയാണിപ്പോൾ. ഫോൺ ചെയ്യുമ്പോൾ അച്ഛൻ സത്യത്തിൽ തേങ്ങുകയായിരുന്നു. എനിക്ക് അച്ഛനെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയില്ലായിരുന്നു. നാളെ തന്നെ ഞാൻ എത്താം അച്ഛാ. അച്ഛൻ ധൈര്യം കൈവിടരുത്, വിഷമിക്കുകയും ചെയ്യരുത്. അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല അച്ഛാ. ഇത്രയും താൻ എങ്ങനെയൊക്കെയോ പറഞ്ഞു ഒപ്പിച്ചു. അമ്മ തനിക്ക് ആരായിരുന്നു? തനിക്ക് മാത്രമല്ല, അമ്മ വീട്ടിലുള്ള എല്ലാവർക്കും ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. താൻ കുട്ടിയായിരുന്നപ്പോൾ മുതൽ അച്ഛൻ്റെ വീട്ടിലായിരുന്നു താമസം. അച്ചച്ചനും അമ്മമ്മയ്ക്കും വയ്യാതാകുമ്പോഴൊക്കെ അമ്മ ഒരു ഡോക്ടറുടെ തന്മയത്വത്തോടെ മരുന്ന് കൊടുത്തും ശുശ്രൂഷിച്ചും അവർക്ക് ധൈര്യം കൊടുത്തും നോക്കിയിരുന്നത് കാണുന്നത് ഒരത്ഭുതം തന്നെയായിരുന്നു. അച്ഛൻ ജോലി സംബന്ധമായി എപ്പോഴും യാത്രയിലായിരുന്നു. അമ്മ അടുത്ത് തന്നെ ഉള്ള ഒരു സ്കൂളിലെ ടീച്ചറായിരുന്നു. രാവിലെ 4 മണിക്ക് അലാം വെച്ച് എഴുന്നേറ്റാൽ പിന്നെ അടുക്കും ചിട്ടയോടും പണി തുടങ്ങും. കൃത്യം 6 മണിക്ക് മുറിയുടെ വാതിൽക്കൽ വന്ന് കുട്ടാ എന്ന് നീട്ടി വിളിക്കും. മറുപടിയായി താനൊന്ന് ചെറുതായി മൂളും. കുറച്ചു കഴിഞ്ഞ് വീണ്ടും അമ്മയുടെ വിളി വരും. എണീക്ക് കുട്ടാ, നേരം പോകുന്നു. പിന്നെ തനിക്ക് കിടക്കാൻ പറ്റില്ല. ധൃതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് കുളിയും കഴിഞ്ഞ് അടുക്കളയിൽ ചെല്ലും. അമ്മ എടുത്തു വെച്ചിരിക്കുന്ന ചായയും പലഹാരവും കഴിച്ച് ചോറുപാത്രവും വെള്ളവും എടുത്തുകൊണ്ട് മുറിയിലേക്ക് പോകും. പിന്നെ സ്കൂളിൽ കൊണ്ടുവിടുന്ന ഓട്ടോറിക്ഷ വരുന്നത് വരെ പഠിക്കണം എന്നാണ് അമ്മയുടെ ഓർഡർ. അമ്മ പിന്നെ അച്ചച്ചനും അമ്മമ്മയ്ക്കുമുള്ള ബ്രേക്ക്ഫാസ്റ്റും ഉച്ചത്തെ ലഞ്ചും ഒക്കെ മേശപ്പുറത്ത് എടുത്ത് വെച്ചതിന് ശേഷം കുളിക്കാൻ പോകും. സ്കൂളിൽ പോകാനൊരുങ്ങി വന്ന് അമ്മമ്മയെ വിളിക്കും. 8:30 മണിക്കെങ്കിലും അമ്മയ്ക്ക് വീട്ടിൽ നിന്നിറങ്ങണം. ബസ് കയറി വേണം അമ്മയ്ക്ക് സ്കൂളിൽ പോകേണ്ടത്. തനിക്ക് സ്കൂളിൽ പോകാൻ സമയമാകുമ്പോൾ ഓട്ടോറിക്ഷ വന്നുകൊള്ളും. ഏകദേശം 10 മണിയാകുമ്പോൾ വീട്ടിലൊരു ചേച്ചി വന്ന് ബാക്കി ജോലികളൊക്കെ ചെയ്തു തീർക്കും. വൈകിട്ട് 5:30 മണിയാകുമ്പോഴാണ് അമ്മ തിരിച്ചു വരുന്നത്. വന്നു കഴിഞ്ഞാൽ രാത്രിയിൽ വേണ്ട കാര്യങ്ങളൊക്കെ അത്യാവശ്യം ചെയ്തു തീർത്തിട്ട് എന്നെ പഠിപ്പിക്കാനിരുത്തും. ഇത്രയൊക്കെ തിരക്കാണെങ്കിലും മുഷിഞ്ഞൊരു മുഖം അമ്മ കാണിക്കാറില്ല. വൈകിട്ട് വന്നു കഴിഞ്ഞാൽ അച്ചച്ചനോടും അമ്മമ്മയോടും പകലത്തെ വിശേഷങ്ങളും അസുഖവിവരങ്ങളും ഒക്കെ ചോദിക്കും. അവരെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോകുന്നതും ഒക്കെ അമ്മയാണ്. അവർക്ക് അമ്മ സ്വന്തം മോളെ പോലെയായിരുന്നു. വീട്ടിലെ ഒരു കാര്യങ്ങളിലും അച്ഛന് വേവലാതിയുടെ ആവശ്യമില്ല. എൻ്റെ പഠിത്തം, മത്സര പരീക്ഷകൾ, പ്രസംഗ മത്സരങ്ങൾ, ഇതിലൊക്കെ പങ്കെടുപ്പിക്കാനായിട്ട് പോകുന്ന പ്രയാസങ്ങളൊന്നും അച്ഛൻ അറിഞ്ഞിരുന്നില്ല. എല്ലാം അമ്മ ഏറ്റെടുത്തു. ഇന്ന് താൻ എന്താണോ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും എൻ്റെ അമ്മയ്ക്കാണ്. അഹമ്മദാബാദ് IIMൽ അഡ്മിഷൻ കിട്ടിയപ്പോൾ അമ്മ പറഞ്ഞു, കണ്ണാ, പുറകെ നടക്കാൻ അമ്മയില്ല, എല്ലാം ഓർത്ത് ചെയ്യണം, ആരോഗ്യം ശ്രദ്ധിക്കണം.
പിന്നെ പഠനം കഴിഞ്ഞ് ക്യാമ്പസ് സെലക്ഷൻ കിട്ടിയതും കൂടെ പഠിച്ച കുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞതുമൊക്കെ അമ്മയോടാണ് ആദ്യം. വിവാഹം കഴിഞ്ഞ് സുനുവിനെ കൈപിടിച്ച് വീട്ടിനകത്തേക്ക് കയറ്റിയപ്പോൾ അമ്മയ്ക്കൊരു മകളെ കിട്ടിയ സന്തോഷമായിരുന്നു. സുനുവിൻ്റെ കൈപിടിച്ച് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നമുക്കൊരു മോളെ കിട്ടി, സന്തോഷമായില്ലേ? അന്നേരം അച്ഛൻ്റെ കണ്ണും നിറഞ്ഞു. സുനുവും സ്നേഹം കൊണ്ട് രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചു. ആ രംഗം കണ്ട് അന്ന് താനാണ് ഏറ്റവും സന്തോഷിച്ചത്. പിന്നെ മാളു ഉണ്ടായപ്പോൾ അമ്മയുടെ മനസ്സും മുഖവും സന്തോഷത്താൽ തുടിക്കുന്നത് തനിക്ക് കാണാമായിരുന്നു. എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുന്നു. എപ്പോഴാണ് ഉറങ്ങിയതെന്ന് എനിക്കറിയില്ല. രാവിലെ സുനു വിളിച്ചുണർത്തി കൃത്യസമയം തന്നെ എയർപോർട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ അച്ഛൻ ഓടി വന്ന് തന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അച്ഛനെയും കൂട്ടി മുറിയിൽ ചെന്നപ്പോൾ അമ്മ ഉറങ്ങുകയാണ്. മരുന്നിൻ്റെ ഇഫക്റ്റാണെന്ന് അച്ഛൻ പറഞ്ഞു. 2 ദിവസമായി അച്ഛൻ്റെ കയ്യിൽ പിടിക്കാനോ മരുന്ന് കൊടുക്കാനോ ഒന്നും അമ്മ സമ്മതിക്കുന്നില്ല. ആരാ എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും. ഉറക്ക ബഹളം വെക്കും. തീരെ ഉറക്കവുമില്ലായിരുന്നു. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഇപ്പോൾ മരുന്ന് കൊടുക്കുന്നത്. ഡോസ് കൂട്ടിയിട്ടുണ്ട് അദ്ദേഹം. അതുകൊണ്ട് മയക്കം വിടാതെ കിടക്കുകയാണ് അമ്മ. അമ്മയുടെ ചുരുണ്ടുകൂടിയുള്ള ആ കിടപ്പ് തന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അമ്മ ഉണരുന്നതും കാത്ത് താൻ കട്ടിലിനടുത്തുള്ള കസേരയിൽ തന്നെ ഇരുന്നു. ഒറ്റ പ്രാർത്ഥനയേ ഉണ്ടായിരുന്നുള്ളൂ, അമ്മ ഉണരുമ്പോൾ പുഞ്ചിരിയോട് തന്നെ കുട്ടാ എന്നൊന്നുകൂടി വിളിക്കണേ എന്ന്. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.